നമസ്കാരം. പന്തിനി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ കോർട്ടിലാണ്. ഗവർണറുടെ നീക്കത്തിൽ പിണറായിയും ഒരക്ഷരം മിണ്ടുന്നില്ല എന്നതും സർവകലാശാലയിൽ അടിയുണ്ടായതോടെ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സ എന്ന പേരിൽ ഓടി ഒളിച്ചതും വലിയൊരു നാണക്കേട് സംസ്ഥാന സർക്കാരിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടത് സിൻഡിക്കേറ്റിന് വല്ലാത്ത ഒരു തിരിച്ചടി തന്നെയാണ് ഗവർണർ സിസ തോമസിനെ കളത്തിലിറക്കി കളിച്ചതോടുകൂടി സിൻഡിക്കേറ്റിന് കിട്ടിയത്. പിണറായി സംസ്ഥാനത്തുണ്ടെങ്കിൽ പോലും ഗവർണർക്ക് എതിരെ ഒരക്ഷരം പോലും മിണ്ടില്ല എന്ന് ഇതോടുകൂടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് മനസ്സിലായി. കാരണം ആർലേക്കറെ കുറിച്ച് നല്ല രീതിയിൽ ഒരു പഠനം നടത്തിയിട്ടാണ് പിണറായി വിജയൻ ഇരിക്കുന്നതെന്നാണ് വസ്തുത. സിൻഡിക്കേറ്റിനെതിരെയും രജിസ്ട്രാർക്കെതിരെയും നടപടിയെടുക്കാമെന്നാണ് ഗവർണർക്ക് രാജ്ഭവനിലെ അഭിഭാഷകർ തന്നെ ഒരു നിർദ്ദേശം നൽകിയത്. കാരണം രാജ്ഭവനിലെ അഭിഭാഷകരും അഡ്വക്കേറ്റ് ശ്രീകുമാറും നൽകിയ നിയമോപദേശം കിട്ടിയതോടെ ഗവർണർ കട്ടക്കലിപ്പിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. അതോടെ കേരള സർവകലാശാല സിൻഡിക്കേറ്റിനും രജിസ്ട്രാർക്കുമെതിരെ ഗവർണർ നടപടിയെടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതോടെ കേരള സർവകലാശാലയിൽ മൊത്തത്തിലൊരു ശുദ്ധികലശം നടത്താൻ ഗവർണർ arlekar ഒരുങ്ങുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും നീക്കി വീട്ടിലിരുത്താനാണ് രാജ്ഭവന്റെ ആലോചന. ഇത് സംബന്ധിച്ച നിയമോപദേശമടക്കം രാജ്ഭവന് കൃത്യമായി കിട്ടി. വൈസ് ചാൻസലർ സിസ തോമസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചാൻസലർ നടപടിയിലേക്ക് കടന്നത്. സിസയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അക്കമിട്ട് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി രാജ്ഭവന്റെ മേശപ്പുറത്ത് വച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് വേറെ സംശയവുമില്ല. സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരം രാവിലെ തന്നെ കെ എസ് അനിൽകുമാർ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുത്തു. കൂടെ വാനരന്മാരായ SFI പിള്ളേരുമുണ്ട്. സിൻഡിക്കേറ്റിനെയും ഗവർണർ പിരിച്ചുവിട്ടേക്കും. കൂടാതെ SFIക്കും ഒരു പണി വരുന്നുമുണ്ട്. അങ്ങനെ വലിയ ഏറ്റുമുട്ടലിലേക്കും ഒരു നിയമ യുദ്ധത്തിലേക്കും കാര്യങ്ങൾ നീങ്ങുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നാലെ പ്ലാനിംഗ് ഡയറക്ടർ മിനി കാപ്പന് രജിസ്ട്രാറിന്റെ ചുമതല നൽകി VC sisathomas ഒരു ഉത്തരവുമിറക്കി. രണ്ടുപേരാണ് ഇപ്പോൾ സർവകലാശാലയുടെ registrar പദവിയിലുള്ളത്. ഹൈക്കോടതി തിങ്കളാഴ്ച ചേർന്നപ്പോൾ തന്നെ സസ്പെൻഷനെതിരായ ഹർജി പിൻവലിക്കുന്നതായി അനിൽകുമാർ കോടതിയെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. ഹൈക്കോടതി എന്തെങ്കിലുമൊക്കെ ഒരു രൂക്ഷമായ ഒരു വിമർശനം ഉന്നയിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദാക്കി വീണ്ടും നിയമിച്ചതിനാൽ ഹർജി പിൻവലിക്കുകയാണ് മാത്രമെന്ന് അനിൽകുമാർ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. കോടതി തീരുമാനത്തിന് പിന്നാലെ VC sisathomas ഗവർണർക്ക് റിപ്പോർട്ട് നൽകി. അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് തീരുമാനത്തിന് നിയമസാധുത ഇല്ല എന്നായിരുന്നു റിപ്പോർട്ട്. ഇത് രാജ്ഭവൻ പച്ചക്കൊടി കാണിക്കാനും സാധ്യത കൂടുതലാണ്.
സിൻഡിക്കേറ്റിന്റെ തീരുമാനമനുസരിച്ച് തിരികെ ജോലിയിൽ പ്രവേശിച്ചെന്നും കോടതിയിൽ നിയമം സ്ഥാപിക്കപ്പെട്ടെന്നും registrar KS Anilkumar പ്രതികരിച്ചു. അതിനിടെ കേരള സർവകലാശാലയിൽ പ്ലാനിംഗ് ഡയറക്ടർ മിനി ഡിജോ കാപ്പനെ പുതിയ രജിസ്ട്രാറായി VC നിയമിച്ചെങ്കിലും ഉത്തരവൊന്നും ഇറങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു പുറമെ ജോയിന്റ് registrar P ഹരികുമാറിനെ ചുമതലയിൽ നിന്നും നീക്കി പകരം ആളെ നിയമിച്ച VCയുടെ തീരുമാനത്തിലും സർവകലാശാല ഉത്തരവിറക്കിയിട്ടില്ല. VC ഒപ്പിട്ട ഫയലുകളെ ഉദ്യോഗസ്ഥർ അവഗണിക്കുകയാണ്. നിയമനം ചട്ടവിരുദ്ധമാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. കേരള സർവകലാശാലയിൽ CPM അനുകൂല ജീവനക്കാരുടെ സംഘടനയാണ് പ്രതിനിധികൾ കൂടുതലുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ CPM ഉദ്യോഗസ്ഥർക്കെതിരെ, അത് CPM party നിയമത്തിൽ നടത്തുന്ന ആളുകൾക്കെതിരെ ഇവർ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഫയലുകളിൽ പോലും VCയെ അവഗണിക്കുന്നത്. സസ്പെൻഷനിലായ രജിസ്ട്രാർക്ക് ചുമതലയേൽക്കാൻ അവസരമൊരുക്കിയതിലും ഞായറാഴ്ചത്തെ സമാന്തര സിൻഡിക്കേറ്റിൽ പങ്കെടുത്തതിനും ഹരികുമാറിനോട് VC വിശദീകരണം നേടി. എന്നാൽ മറുപടി നൽകാൻ ഇപ്പോൾ സാധിക്കില്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മറുപടി തരാം, ഞാനിപ്പോൾ അവധിയിലാണെന്ന് ഹരികുമാർ പറയുകയും ചെയ്തു. അതോടെ ആ റിപ്പോർട്ടും VC sisathomas നേരെ രാജ്ഭവനിലേക്ക് അയക്കുകയും ചെയ്തു. ജോയിന്റ് registrar 2 ദിവസത്തെ അവധിയിൽ പോയപ്പോൾ ആ ഒഴിവിൽ ഒരു നിയമനം ശരിയല്ല എന്നാണ് വിമർശനം. ഇനി ഈ തീരുമാനത്തിൽ സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് നിർണായകം. നേരത്തെ സസ്പെൻഷനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കാനുള്ള ഡോക്ടർ KS അനിൽകുമാറിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. തന്നെ വീണ്ടും രജിസ്ട്രാറായി നിയമിച്ചുവെന്നും ഈ സാഹചര്യത്തിൽ ഹർജി പിൻവലിക്കുന്നുവെന്നാണ് അനിൽകുമാർ കോടതിയോട് അഭ്യർത്ഥന നടത്തിയത്. സസ്പെൻഷൻ റദ്ദാക്കിയതിൽ എതിർപ്പുണ്ടെങ്കിൽ VCക്ക് ഉചിതമായ അതോറിറ്റിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. ഇതോടെ VC doctor sisathomas ചാൻസലർക്ക് വ്യക്തമായിക്കൊണ്ട് എല്ലാ റിപ്പോർട്ടുകൾ നൽകി. അതോടെയാണ് എന്നാൽ പിന്നെ ഇടത് സിൻഡിക്കേറ്റിനെയും അതോടൊപ്പം തന്നെ ആ 2 രജിസ്ട്രാർമാരെയും അങ്ങ് വീട്ടിലിരുത്തിക്കോളൂ എന്നുള്ളൊരു നടപടിയിലേക്ക് രാജ്ഭവൻ കടന്നത്. ഇഴകീറി പരിശോധിച്ച് VC കൊടുത്ത നടപടികൾ ഫയലുകളൊന്നും തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ VCയുടെ മുന്നിലേക്ക് എത്തിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ അവർക്കുമെതിരെയും ഒരു നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ കേരള സർവകലാശാല കൂട്ടത്തോടെ ഒരു സസ്പെൻഷനിലേക്ക് പോകും. അവിടെ ഒരു ശുദ്ധികലശം നടത്തി പണിയെടുക്കുന്നവർക്ക് മാത്രം സർവകലാശാലയിൽ ഒരു ജോലി എന്നൊരു രീതിയിലേക്ക് sisathomas മൊത്തത്തിലൊരു പൊളിച്ച് പണിയുമ്പോൾ അത് ഇടതുപക്ഷ സർക്കാരിനും അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനടക്കം വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടാവും. കാരണം ബിന്ദു അവിടുത്തെ പ്രോ വൈസ് ചാൻസലറാണ് സർവകലാശാലയുടെ, അതായത് കേരള മാത്രമല്ല എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും പ്രോ വൈസ് ചാൻസലർ ആയതുകൊണ്ട് തന്നെ ബിന്ദുവിന്റെ കള്ളക്കളികളുമടക്കം ഓരോ ദിവസവും sisathomas കൊണ്ടുവരും. അതായത് സിസയ്ക്കും ഇടതുപക്ഷ സർക്കാരും ഇപ്പോൾ നേരത്തെ തന്നെ രണ്ട് തട്ടിലാണ്. ആ ഒരു പ്രതികാരം, ഒരു പകപോക്കൽ sisathomas നല്ല രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയും ഉപയോഗിക്കുന്നുണ്ട്. മൊത്തത്തിൽ നേരായ രീതിയിൽ കൂടെ sisathomas കയറി വെട്ടിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം വീഴുന്നത് ഇടത് സിൻഡിക്കേറ്റിന്റെ ആൾക്കാരായിരിക്കും. അവിടുത്തെ മൊത്ത കള്ളക്കളികളും ഇതോടുകൂടി സിസ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ വലിച്ചു പുറത്തേക്കിടുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.